ഇന്ന് നമ്മൾ കറി നാരങ്ങ അച്ചാറാണ് ഇടാൻ പോകുന്നത്. ഇതൊന്ന് ചെത്തി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. ഇങ്ങനെ തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. ചെത്തി വൃത്തിയാക്കിയ നാരങ്ങ നമുക്ക് കട്ട് ചെയ്ത് ഇതിനകത്ത് കുരു കളഞ്ഞെടുക്കാം. കുരു മാത്രമല്ല, ഇത് ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ ചെയ്ത് കാണിക്കുക കേട്ടോ. അതുകൊണ്ട് ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം, അല്ലെങ്കിൽ കയ്പ്പ് രസം വരും. എന്നിട്ട് കുരു കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതെല്ലാം കട്ട് ചെയ്തിട്ട് വരാം. കറിനാരങ്ങ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണ് കല്ലുപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്കിത് 1-2 മണിക്കൂർ മാറ്റി വയ്ക്കാം. ഒരു ദിവസം മൊത്തം വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ 2 മണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം അച്ചാറിടാം. നമുക്ക് നാരങ്ങ അച്ചാറിടാം. 2-3 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ നാരങ്ങ അരിഞ്ഞ് വെച്ചിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാരങ്ങ അര കിലോയേ ഉള്ളൂ കേട്ടോ. എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നീളത്തിലരിഞ്ഞ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നാരങ്ങ വെള്ളക്കിടാനാണ്. അപ്പോൾ വെള്ള കാന്താരി, ചെറിയ കാന്താരിയും കൂടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് കാന്താരി കുറവായതുകൊണ്ട് 5-6 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ മൂപ്പായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. വെള്ളക്കിടുന്ന നാരങ്ങ ആയതുകൊണ്ട് അധികം പൊടികളൊന്നും നമുക്ക് വേണ്ട. മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ നമ്മൾ നാരങ്ങയ്ക്കകത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. എങ്കിലും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ ഉലുവയും കടുവും കൂടെ വറുത്ത് പൊടിച്ചതാണ്. ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ അല്ലാതെ നമുക്ക് നാരങ്ങ നമ്മൾ ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് പുരട്ടി വെക്കുന്ന സമയത്ത് അതിന്റെ കൂടെ വേണമെങ്കിലും ഇങ്ങനെ ചേർത്ത് വയ്ക്കാം. ഇത് നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ നാരങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് പുരട്ടി വെച്ച നാരങ്ങ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. സ്പൂൺ കായപ്പൊടി കൂടി നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. കടുക് വറക്കുമ്പോൾ വേണമെങ്കിൽ നമുക്കിങ്ങനെ ചേർത്ത് കടുവിന്റെ കൂടെ വറുത്തെടുക്കാം. ഇപ്പം ഞാനിങ്ങനെയാണ് ഇടുന്നത്. നാരങ്ങ ഉടഞ്ഞു പോകാതെ വേണം ഇനി നമ്മളിത് എടുക്കാനായിട്ട്. ചെറിയ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. നാരങ്ങ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കറിനാരങ്ങ അല്ലെങ്കിൽ വടുകപ്പുളി അച്ചാർ റെഡിയായിട്ടുണ്ട്.